ഒരുപാട് ടീച്ചേഴ്സിൻ്റെ സംശയമായിരുന്നു, നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് അപ്ഡേറ്റ് പ്രൊഫൈൽ കാണാനില്ല. അത്തരത്തിലൊരു ഓപ്ഷൻ എടുത്ത് കളഞ്ഞതോടുകൂടി നമുക്ക് ഇനിയൊന്നും തിരുത്താനോ മാറ്റം വരുത്താനോ കഴിയാത്ത സാഹചര്യമുണ്ട്. അത് നിർബന്ധമായിട്ടും അപ്ഡേറ്റ് പ്രൊഫൈലിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് പരാതിപ്പെടുന്ന കുറേ ടീച്ചർമാരും നമ്മളെ കൂട്ടത്തിലുണ്ട്. കൃത്യമായി നമ്മൾ പോഷൻ ട്രാക്കറിൽ വരുന്ന ഓരോ മാറ്റങ്ങളും അറിഞ്ഞിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്കറിയാം, പോഷൻ ട്രാക്കറിൽ ഒരു ഗുണഭോക്താവിനെ ആദ്യമൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയം ഡയറക്റ്റ് അവരുടെ രജിസ്ട്രേഷൻ ഫോമിൽ കയറി അവരുടെ പേരും ഡീറ്റെയിൽസും ആധാർ നമ്പറും മൊബൈൽ നമ്പറൊക്കെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊഫൈൽ ക്രിയേഷൻ പൂർത്തിയാകുമായിരുന്നു. എന്നാൽ പുതിയ അപ്ഡേഷന് ശേഷം നമ്മൾക്ക് ഒരു ഗുണഭോക്താവിനെ പുതുതായി രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏത് ഗുണഭോക്താവാണെങ്കിലും, ഗർഭിണിയാണെങ്കിലും പ്രഗ്ന ലാക്ടേറ്റിംഗ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ആരുടെ ആണെങ്കിലും പുതിയ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് തന്നെ അവരുടെ ഇ കെ വൈ സിയും എഫ് ആർ എസും പൂർത്തീകരിച്ചുകൊണ്ടാണ്. ഈ രണ്ട് പ്രോസസ്സും പൂർത്തിയാകാതെ നമുക്ക് രജിസ്ട്രേഷൻ ഫോം നമ്മൾക്ക് ഫില്ല് ചെയ്യാൻ വരില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തുടക്കം തന്നെ രണ്ട് വെരിഫിക്കേഷനുകൾ അവിടെ പൂർത്തിയായി. ഒന്ന് നമ്മൾ ഫേസ് വെരിഫിക്കേഷനും രണ്ട് I D വെരിഫിക്കേഷനും. അതായത് നമ്മുടെ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പോഷൻ ട്രാക്കറിലെ രജിസ്ട്രേഷനുകൾ നമ്മൾ പൂർത്തിയാക്കുന്നത്. ആധികാരികമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത് ആധാർ കാർഡാണ്. ആധാർ കാർഡിലുള്ള വിവരങ്ങളാണ് നമ്മൾ ആദ്യം പോഷൻ ട്രാക്കറിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ കെ വൈ സിയും എഫ് ആർ എസും എന്ന രണ്ട് പ്രോസസ്സ് പൂർത്തിയാകുന്നതോടുകൂടി തന്നെ രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ പകുതി ഘട്ടം തീരും. അതിനുശേഷം വരുന്ന പുതിയ രജിസ്ട്രേഷൻ ഫോമിലാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്യുക. ഈ കോളത്തിൽ നമ്മൾ ഓരോ ബെനിഫിഷ്യറിക്ക് അനുസൃതമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ചുരുക്കി അതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈൽ സക്സസ്ഫുള്ളി പോഷൻ ട്രാക്കറിലേക്ക് കയറി വരും. അപ്പോൾ ഈ ഒരു സാഹചര്യം ടീച്ചേഴ്സ് ഓർക്കുക. അതായത് പുതിയ അപ്ഡേഷന് മുൻപ് തന്നെ നമ്മൾ ഇത്തരത്തിൽ ഗുണഭോക്താക്കളെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യണമായിരുന്നു. എന്നാൽ പുതുതായിട്ട് അപ്ഡേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം E K Y C F R എസും പൂർത്തിയാക്കുന്നതോടുകൂടി തന്നെ ആധികാരികമായിട്ടുള്ള രേഖയാണ് പരിശോധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഡാറ്റകൾ എൻ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗുണഭോക്താവ് ആധികാരികമായി അർഹതയുള്ള വ്യക്തിയാണ് എന്ന് നമ്മൾ ഈ രണ്ട് വെരിഫിക്കേഷനോടുകൂടി നമ്മൾ ഉറപ്പാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് പിന്നീട് ഒരു തിരുത്തലിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അതുകൊണ്ടാണ് അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് കാണുന്ന ആ ഭാഗം തന്നെ ഈ ഭാഗത്ത് നിന്ന് എടുത്തു കളഞ്ഞിട്ടുള്ളത്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് poshantracker ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളെ ഗുണഭോക്താക്കളായിട്ട് ഇപ്പോൾ ഒരു കാറ്റഗറി ആറ് എട്ട് മൂന്ന് നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഇതിൽ ഒരുപാട് സംശയങ്ങളും ടീച്ചേഴ്സിനുണ്ട്. അതെന്താണ് എന്നുള്ളത് കൂടി ക്ലിയർ ചെയ്യുന്ന ഒരു സെഷനാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾക്കിപ്പോൾ ആദിഷ് എസ് എന്ന് കാണുന്ന ഈ ഒരു കുട്ടിയെ ശ്രദ്ധിക്കുക. ഇവിടെ ആദിഷ് എസ് ആണ്. നമ്മൾ ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് സാധാരണ മുൻപൊക്കെ നമ്മൾക്ക് അപ്ഡേറ്റ് പ്രൊഫൈൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് ഈ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് എടുക്കണമെങ്കിൽ ഇവിടെ സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരും. ഈ ഭാഗത്ത് നിന്ന് ടീച്ചർക്ക് ഇപ്പോൾ എന്താണ് തിരുത്തേണ്ടത് എന്നുള്ളത് ആദ്യം അറിയണം. നമ്മൾ ആദ്യം തന്നെ ആധാർ വെരിഫിക്കേഷനും മൊബൈൽ വെരിഫിക്കേഷനും പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ കെ വൈ സിയും എഫ് ആർ എസും അവിടെ നടക്കുന്നത്. ഈ നാല് ഘട്ടങ്ങൾ തീരുമ്പോൾ തന്നെ ആധികാരികമായി ആ ഗുണഭോക്താവിൻ്റെ എല്ലാ വിവരങ്ങളും നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കത് തിരുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അത് തിരുത്തലുകൾ വരുത്തുന്നത് ആ സമയത്ത് തന്നെ ആവണം, അതായത് തുടക്കത്തിൽ തന്നെ ആവണം തിരുത്തലുകൾ വരുത്തേണ്ടത്. അത്തരത്തിൽ എന്തെങ്കിലും തിരുത്തലുകൾ ആ സമയത്തുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ പൂർത്തിയാവില്ല. കാരണം ആധാർ പ്രകാരമുള്ള ആധാർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും അതേപോലെ തന്നെ പേരും ആധാറിലുള്ള അതേപോലെ തന്നെ എൻ്റർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ആ സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ രജിസ്ട്രേഷൻ സക്സസ് ആവില്ല. എന്നാൽ അതെല്ലാം ഓക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്രൊഫൈൽ കാർഡിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് പക്ക ആ ഗുണഭോക്താവിൻ്റെ വിവരങ്ങളൊക്കെ കറക്റ്റായതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രൊഫൈൽ കാർഡ് നമുക്ക് വ്യൂ ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്നും തന്നെ തിരുത്താൻ ആവശ്യമായി വരില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇനി ടീച്ചർ പറയുകയാണ്, ഇത്തരത്തിലൊരു കുട്ടി ആദിഷ് എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടല്ല ഈ പറയുന്ന വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയത്. പകരം അമ്മയുടെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് എഫ് ആർ എസും ഇ കെ വൈ സിയും പൂർത്തിയാക്കിയതെങ്കിൽ ഇത്തരത്തിൽ മദേഴ്സ് ആധാർ എന്ന് നിങ്ങൾക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇവിടെ ഡബിൾ ടിക്കൊക്കെ കാണും. എന്നാൽ ഈ സമയത്ത് ടീച്ചർ ഇവിടെ ശ്രദ്ധിക്കുക, ആദിഷ് എസ് എന്നുള്ളത് ഒരുപോലെ രണ്ട് കുട്ടികൾ ഒരേ പേരിൽ ടീച്ചർ സെൻറ്ററിൽ വന്നാൽ ടീച്ചർക്ക് അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. poshantracker നോക്കുമ്പോൾ ഇതിലേത് കുട്ടിയാണ് അനിത എന്ന് പറയുന്ന കുട്ടിയുടെ മകനായിട്ട് ആദിഷ് ഉള്ളത് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം വരുന്ന സമയം ടീച്ചർക്ക് ഈ പേര് ചേഞ്ച് ചെയ്ത് ആ കുട്ടിയുടെ പകരം ടീച്ചർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ബേബി ഓഫ് അനിത എന്നോ സൺ ഓഫ് അനിത എന്നോ ടീച്ചർക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിനാണ് ഇത്തരത്തിൽ നെയിം ഇൻ ലോക്കൽ ലാംഗ്വേജ് എന്ന് ഈ ഫീൽഡ് കൊടുത്തിട്ടുള്ളത്. കൃത്യമായി മനസ്സിലാക്കുക. നെയിം ഇൻ ലോക്കൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേയധികം ടീച്ചേഴ്സ് അറിയാതെയാണ് അവർ malayalam എന്നൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് ടീച്ചർക്ക് അറിയാത്തതുകൊണ്ടാണ്. ലോക്കൽ ലാംഗ്വേജ് പറയുമ്പോൾ malayalam ആയിരിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് കൃത്യമായിട്ട് അതിനൊരു വിവരണം കിട്ടാത്തത് കൊണ്ടാണ് ടീച്ചർ അത്തരത്തിൽ malayalam എന്നൊക്കെ എഴുതുന്നത്. അവിടെ malayalam എന്ന് എഴുതാനല്ല, അതായത് നമ്മളുടെ ഭാഷ രേഖപ്പെടുത്താനുള്ള ഫീൽഡല്ല അത്. പകരം നമ്മൾ അവിടെ എന്ത് ചെയ്യുക, ഈ കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷനാണെങ്കിൽ, അതായത് രണ്ട് കുട്ടികളെ അല്ലെങ്കിൽ ടീച്ചർക്ക് തിരിച്ചറിയാൻ എളുപ്പത്തിൽ ഈ കുട്ടി ഏതാണെന്ന് അറിയാൻ വേണ്ടി ടീച്ചറുടെ ലാംഗ്വേജിൽ, അത് malayalam ത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഒരു പേരിട്ടിട്ട് വേണമല്ലോ നമുക്ക് ഈ പ്രൊഫൈലിലേക്ക് എത്താൻ. അത് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആദിഷ് എസ് എന്നുള്ളത് നമുക്ക് തിരുത്തി നമുക്ക് ടീച്ചർ പറഞ്ഞ പോലെ സൺ ഓഫ് അനിത എന്നാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നേരെ കാണുന്ന ഈ പെൻസിൽ ഐക്കൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ പെൻസിൽ ഐക്കണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തിരുത്താനുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾക്ക് ആ കുട്ടിയെ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് എന്ന് ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ സൺ ഓഫ് അനിത എന്ന് നമുക്കിവിടെ തിരുത്തി എഴുതാം. അല്ല, ടീച്ചർക്ക് ഇത് വേണ്ട, ടീച്ചർക്ക് malayalam ത്തിലാണെങ്കിൽ അവിടെ അനിതയുടെ മകൻ ഇങ്ങനെ വേണമെങ്കിലും ടീച്ചർക്ക് ഇത്തരത്തിൽ മാറ്റം വരുത്താം. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ശ്രദ്ധിക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണും. ഈ മാറ്റം ഉടനെ തന്നെ ഇതിലേക്ക് പ്രതിഫലിക്കും എന്ന് കൂടെ ഇതിലേക്ക് അറിയിക്കുന്നുണ്ട്. അവിടെ ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ മാറ്റം ഈ ഭാഗത്ത് വരും. ഇപ്പോൾ കാണുന്നില്ല. അത് ടീച്ചർ ബാക്ക് ഒന്ന് കൊടുത്തു കഴിഞ്ഞ് ബെനിഫിഷ്യറി ലിസ്റ്റ് വരുന്ന സമയം ടീച്ചർക്ക് ഇവിടെ അനിതയുടെ മകൻ എന്ന് മാറിയിരിക്കും. ഇതും ഈ പേരും ടീച്ചർ ആധാറിൽ ലിങ്ക് ചെയ്ത പേരുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഈ പേരുകൾ നമുക്ക് തിരുത്താൻ കഴിയും, അല്ലാതെ ആധാർ ഡീറ്റെയിൽസോ മറ്റുള്ള കാർഡോ മറ്റുള്ള വിവരങ്ങളോ നമുക്ക് തിരുത്താൻ കഴിയില്ല. കാരണം ഓൾറെഡി രണ്ട് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് ഇനി തിരുത്താൻ കഴിയില്ല. അങ്ങനെ തിരുത്താനുള്ള ഓപ്ഷൻ അതുകൊണ്ടാണ് അവിടെ നിന്നും നീക്കം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ അനിതയുടെ മകൻ എന്ന് കാണുന്നത് ടീച്ചർക്ക് വീണ്ടും അത് തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇത് വേണ്ട, പഴയ പോലെ ആദിഷ് എസ് തന്നെ വെക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടീച്ചർ ചെയ്യേണ്ടത് സെൻറ്ററിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ പെൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ടീച്ചർ ഇവിടെ ആദിഷ് എസ് എന്ന് കൊടുത്ത് വീണ്ടും സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കാലതാമസം എടുക്കും. എന്നിരുന്നാലും അത് ഇരുപത്തിനാല് മണിക്കൂറിൽ മാറും. ദാ ഈ സമയം തന്നെ അത് മാറിയിട്ടുണ്ട്. കൃത്യമായി ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ടീച്ചർ ഒന്ന് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അനിതയുടെ മകൻ മാറി ആദിഷ് എന്ന് പഴയ രൂപത്തിലേക്ക് എത്തും. അപ്പോൾ എത്ര വേണമെങ്കിലും ഏത് പേര് വേണമെങ്കിലും ടീച്ചർക്ക് തിരുത്താൻ കഴിയുന്ന ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും തന്നെ നമുക്ക് തിരുത്താൻ കഴിയില്ല. എന്നാൽ തിരുത്തേണ്ട ഒരു ഭാഗമുണ്ട്, അതാണ് നമുക്ക് add child Aadhaar. Add child Aadhaar എന്ന് കാണുന്ന ഈ ഭാഗം ഇവിടെയാണ് നിങ്ങൾക്ക് തിരുത്താൻ കഴിയുക. അതായത് അമ്മയുടെ പേരിലാണ് ഈ കുട്ടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടിക്ക് ആധാർ എടുത്തതിന് ശേഷം കുട്ടിയുടെ പേരിൽ ആധാർ തിരുത്തി കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെ ആഡ് ചൈൽഡ് ആധാർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ കുട്ടിയുടെ പേരും അതേപോലെ തന്നെ ഡീറ്റെയിൽസും ഡേറ്റ് ഓഫ് ബർത്തും മെയിലോ ഫീമെയിലോ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യാൻ കഴിയും. അതായത് ആദിഷ് എസ് എന്നുള്ളത് ആദിഷ് എസ് മോൻ എന്നാണെങ്കിൽ ഇവിടെ ആധാർ കാർഡിൽ എങ്ങനെയാണോ അത് പ്രകാരം തിരുത്താനുള്ളൊരു ഓപ്ഷൻ ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ തിരുത്തേണ്ട ആവശ്യം വരുന്നില്ല. രണ്ട് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയിട്ടാണ് പുതിയ കാര്യങ്ങളൊക്കെ രജിസ്ട്രേഷനൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ആ ഭാഗം തന്നെ എടുത്തു കളഞ്ഞത് എന്നുള്ളത് ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കുക. Thank you.